ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 41 വർഷത്തെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ചരിത്രത്തിലെ സ്വപ്ന ഫൈനലായിരുന്നു ഇന്നലെ അരങ്ങേറിയത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ 41 വർഷം ഏഷ്യ കപ്പിൽ കളിച്ചിട്ടുണ്ട് എങ്കിലും അവർ രണ്ടുപേരും ഫൈനലിൽ ഒന്നിച്ചെത്തുന്നത് ആദ്യമായിട്ടായിരുന്നു. ടോസ് നേടിയ ഇന്ത്യൻ നായകൻ ബൗളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ബാറ്റിങ്ങിനിറങ്ങിയ പാകിസ്ഥാന് വേണ്ടി ഫർഹാനും ഫക്കർ സൽമാനും ചേർന്ന് 84 റൺസിൻ്റെ വെടിക്കെട്ട് തുടക്കമാണ് കാഴ്ചവെച്ചത്. ഫർഹാൻ 38 ബോളിൽ 57 റൺസും ഫക്കർ സൽമാൻ 35 ബോളിൽ 46 റൺസുമാണ് അടിച്ചുകൂട്ടിയത്. ഫർഹാൻ ഫക്കർ സൽമാനുമായി 84 റൺസിൻ്റെ പാർട്ണർഷിപ്പും ഫക്കർ സൽമാൻ അയൂബുമായി ചേർന്ന് 29 റൺസിൻ്റെ പാർട്ണർഷിപ്പും ആണ് പാകിസ്ഥാന് വേണ്ടി നേടിയത്. അയൂബ് 14 റൺസാണ് എടുത്തത്. പക്ഷേ നിർഭാഗ്യവശാൽ ആദ്യ 10 ഓവറിൽ പാകിസ്ഥാൻ കളിച്ചെങ്കിൽ പാകിസ്ഥാൻ്റെ ആദ്യ ഇന്നിങ്സിലെ ലാസ്റ്റ് 10 ഓവർ ഇന്ത്യ കളിച്ചു. ഇന്ത്യൻ ബൗളർമാർ കളിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പിന്നീട് അങ്ങോട്ട് ആർക്കും തന്നെ രണ്ടക്കം നേടാൻ സാധിച്ചില്ല. വരുൺ ചക്രവർത്തിയാണ് ഇന്ത്യക്ക് ആദ്യ ബ്രേക്ക് ത്രൂ നൽകിയത്. വരുൺ ചക്രവർത്തി ഫർഹാനെ പുറത്താക്കി. അതിനുശേഷം തുടർച്ചയായ ഇടവേളകളിൽ ഇന്ത്യ ബൗളർമാർ വിക്കറ്റുകൾ നേടിക്കൊണ്ടേയിരുന്നു. എടുത്തു പറയേണ്ടത് കുൽദീപ് യാദവിൻ്റെ പെർഫോമൻസാണ്. കുൽദീപ് യാദവ് ആദ്യമെറിഞ്ഞ 3 ഓവറിൽ 29 റൺസാണ് വിട്ടുകൊടുത്തത്. ഒരു വിക്കറ്റ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞത്. പക്ഷേ ലാസ്റ്റ് അദ്ദേഹത്തിൻ്റെ സ്പെല്ലിലെ ലാസ്റ്റ് ഓവർ എറിയാൻ വന്ന കുൽദീപ് യാദവിന് അവസാന ഓവറിൽ ഒരു വൈഡ് മാത്രമാണ് റൺസായി വിട്ടുകൊടുക്കേണ്ടി വന്നത്. പക്ഷേ ആ ഓവറിലെ 3 വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. ഇന്ത്യൻ ബൗളിംഗ് ലൈനപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയതും കുൽദീപാണ്. 4 വിക്കറ്റുകളാണ് 4 ഓവറിൽ 30 റൺസ് വിട്ടുകൊടുത്ത് കുൽദീപ് യാദവ് നേടിയത്. ബുംറ 2 വിക്കറ്റും വരുൺ ചക്രവർത്തി 2 വിക്കറ്റും അക്ഷർ പട്ടേൽ 2 വിക്കറ്റും നേടി. അങ്ങനെ 146 റൺസിൽ പാകിസ്ഥാനെ ഒതുക്കിയ ഇന്ത്യക്ക് വിജയം അനായാസമാണ് എന്ന് കരുതി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് പക്ഷേ തുടക്കം തന്നെ പിഴച്ചു. 20 റൺസ് എടുക്കുമ്പോഴേക്കും ഇന്ത്യയുടെ 3 വിക്കറ്റുകൾ. വെടിക്കെട്ട് താരമായ അഭിഷേക് ശർമ്മ ഏഷ്യ കപ്പിലുടനീളം ഇന്ത്യക്ക് വേണ്ടി മികച്ച പെർഫോമൻസുകൾ, വെടിക്കെട്ട് തുടക്കങ്ങൾ കാഴ്ചവെച്ച അഭിഷേക് ശർമ്മ, ശുഭ്മാൻ ഗിൽ, സൂര്യകുമാർ യാദവ് 3 പേരെയും 20 റൺസിന് ഔട്ടായി. 20 റൺസ് എടുക്കുമ്പോഴേക്കും ഇവർ 3 പേരും പുറത്തായി എങ്കിലും തിലക് വർമ്മയ്ക്ക് കൂട്ടായി സഞ്ജു സാംസൺ ക്രീസിലെത്തിയതോടെ കളി മാറി. പതുക്കെ സ്കോർ അവർ മുന്നോട്ട് ഉയർത്തിക്കൊണ്ടിരുന്നു. സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്ന് 57 റൺസിൻ്റെ നിർണായക കൂട്ടുകെട്ടാണ് അഞ്ചാം വിക്കറ്റിൽ കാഴ്ചവെച്ചത്. പിന്നീട് അവിടുന്ന് രണ്ടുപേരും ചേർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സ്കോർ സഞ്ജു സാംസൺ പുറത്തായതിന് പിന്നാലെ ശിവൻ ദുബെയാണ് തിലക് വർമ്മയ്ക്ക് കൂട്ടായി വന്നത്. പിന്നീട് ഇന്ത്യൻ സ്കോർ ഇത്രയധികം ഒരു പ്രഷർ തന്ന മാച്ച് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ പാകിസ്ഥാൻ ഇത്രയധികം ഒരു ത്രില്ലർ മാച്ച് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ലീഗ് മാച്ചിലെയും സൂപ്പർ സിക്സിലെയും മത്സരങ്ങൾ അധികം ഒരു ത്രില്ലർ എന്ന് എടുത്തു പറയാൻ പറ്റാത്ത രീതിയിലായിപ്പോയി ഇന്ത്യ പാകിസ്ഥാൻ മാച്ചുകൾ. പക്ഷേ ഈ മത്സരം അക്ഷരാർത്ഥത്തിൽ ഒരു ത്രില്ലർ തന്നെയായി മാറി. ദുബൈയും തിലക് വർമ്മയും ചേർന്ന് 60 റൺസിൻ്റെ കിടിലൻ പാർട്ണർഷിപ്പാണ് കാഴ്ചവെച്ചത്. സെക്കൻഡ് ലാസ്റ്റ് ഓവറിന്റെ അവസാന ബോളിൽ ദുബൈയെ നഷ്ടമായെങ്കിലും റിങ്കു സിംഗിനെ കൂട്ടുപിടിച്ച് തിലക് വർമ്മ ഇന്ത്യക്ക് ഏഷ്യ കപ്പ് നേടിക്കൊടുക്കുകയായിരുന്നു. എന്തായാലും മത്സരത്തിൽ most valuable player of the Asia Cup 2025 ടൂർണമെൻറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് കുൽദീപ് യാദവാണ്. 17 വിക്കറ്റുകളാണ് അദ്ദേഹം മൊത്തം നേടിയത് ടൂർണമെൻറ്റിൽ. പ്ലെയർ ഓഫ് the സീരീസായി മറ്റാരുമല്ല, 314 റൺസുമായി അഭിഷേക് ശർമ്മയാണ് player of the series award കരസ്ഥമാക്കിയത്. Player of the match Tilak വർമ്മയുമാണ്. എന്തായാലും ഏഷ്യ കപ്പിലുടനീളം അപരാജിതരായി വിന്നറായ ജേതാക്കളായ ഇന്ത്യക്ക് അഭിനന്ദനങ്ങൾ. നമുക്കും അത് അഭിമാന നിമിഷം. എന്തായാലും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. ബൈ.